കിട്ടിയില്ലേ?
തൊഴുത്തിലാണ് പോത്തുള്ളത്. ഇതാണ് പോത്ത്.
ഓട്ടം എന്താ പറയുക?
ഇപ്പൊ ഒന്നുണ്ട് പുറത്തേക്ക് ഇറക്കി കാണാം.
നിങ്ങൾക്ക് ഓട്ടം ഓക്കെ.
പോത്ത് മേടിച്ചിട്ട്
ഞാൻ പോയിട്ടിപ്പോ 4-5 മാസം.
5 മാസം അല്ലേ? എന്താ പാട്? ഇനി പക്ക പോത്ത് എത്ര ഉണ്ടാവും കാഴ്ചപ്പാടില്?
എനിക്കറിയില്ല.
ഏ
എത്ര ഉണ്ടാവുന്നത് ഈ കാണുന്ന എനിക്ക് കിലോ തൂക്കാൻ അറിയില്ല.
ഈ കാണുന്നുണ്ടില്ലേ?
ഏ
ലേശേ മറ്റേ ഇതില്ലടാ, അവിടെ ഇതിന്ന് കിട്ടും.
ആ
പേപ്പണ്ണേ
വേപ്പന അതൊന്ന് വെട്ടി കൊടുക്കാം. അത് പെറ്റേണ്ട് കൊഞ്ഞു വീണു. എടുക്കണ്ട, പെറ്റേണ്ട് കൊഞ്ഞു വീണു. പോത്ത് കുഞ്ഞായി പോത്താ.
ഇടി ശല്യമൊന്നുമില്ലല്ലേ?
ഇല്ലല്ലേ?
ഒരു കുഴപ്പമില്ല.
നോക്കണോക്ക്.
ഞാൻ പുറത്തിരിക്കണേ.
അല്ലാത്ത അതെ.
ആ അല്ലാത്ത അതെ നടുമ്പറൊക്കെ നല്ല വിരുവാ. ഏയ് എന്താ പോത്ത്!
ഞാൻ വേഗം പറഞ്ഞൂടെ, മഹർ പറ.
ഇതാണ് പോത്തിട്ടാ. അപ്പൊ നമ്മളിതിനെ മേടിക്കാൻ വേണ്ടി വന്നിക്ക. എന്താന്നറിയില്ല, കൂടെ പോരോ പോരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
നല്ല സാധനം ഒപ്പം വന്നിക്കണ്.
ആ
കിടക്കാം.
ഇതാണ് പോത്തിട്ടാ. നല്ല കൊമ്പും തലയാണ്, നല്ല വിരിവൊക്കെ ഉള്ള പോത്താണ്, വലിയ പോത്താ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ നടുവട്ടത്താണ് ഇതുള്ളത് പോത്ത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിയണ്ടി. നല്ല ഇടക്കൗത്തോ നല്ല നല്ല പോത്താണ്. കാണാനൊക്കെ വൃത്തിയുള്ള മുടിയൽച്ചലിനും ഹക്കീകത്തിനും ആ കോറങ്ങട ഒന്നുമില്ല.
കോറങ്ങടൊന്നുമില്ല.
എവിടെ കൊണ്ടുപോയിട്ട് ഇറക്കുക, ആരുടെ മുന്നിലും കെട്ടിക്കൊടുക്കാം. അതാണ് ഈ പോത്തിന്റെ ഗുണം.
അല്ലാത്ത ഏതിയാ? ഏയ്,
ആ കാണാനും നല്ല വൃത്തിയുണ്ട്. ചെവിപ്പോളൊക്കെ കണ്ടില്ലേ, നല്ല വലിപ്പാ.
എപ്പോഴും കഴുകണ പോത്താ ഒന്ന്.
ആ എപ്പോഴും ഇങ്ങനെ വൃത്തിയിൽ നിൽക്കണ പോത്താ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചോളി ട്ടാ.
ഞാൻ കുളിച്ചില്ലെങ്കിൽ കയ്യെ കുളിപ്പിക്കും.
ഡെയിലി കുളിപ്പിക്കും അല്ലേ?
ഞാൻ കുളിച്ചില്ലെങ്കിൽ കയ്യെ കുളിപ്പിക്കും.
ആ ഡെയിലി കുളിപ്പിക്കണ പോത്താണ് ഈ നിൽക്കണത്. ഇനി വേണമെങ്കിൽ
ചന്ത അല്ല, നല്ല വിരിവുള്ള പോത്താണ്.
ഒന്ന് പറഞ്ഞു കൊടുക്കാം.
പോത്തുമ്പോ ഒന്ന് എവിടെ കൊണ്ടുപോയി കെട്ടി കൊടുക്കട്ടാ. നല്ല ഇറച്ചിയുള്ള പോത്താ. ഇനിയിപ്പം അലി ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ഇതാണ് അത്യാവശ്യം പക്കുണ്ട്, പക്ക് കാണാനടക്കം ഉണ്ട്.
ആ
നല്ല പോത്താ.
ആ
ഇതാ നല്ല കണ്ടോളി, പോത്തിനെ കണ്ടോളി. ഹേ എന്റെ ശിവൻകുട്ടിയെ, എന്താ കാൽക്കൂറൊക്കെ നല്ലുണ്ട്. അത്യാവശ്യം നല്ല പോത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ. പെട്ടെന്ന് പോത്ത് ഇവിടെ കച്ചവടാവും.
ആ, ഓനെ വിളിക്കണ്ട.
ആ. നമ്മളെ വിളിച്ചാൽ മതി, നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഓന് വണ്ടി.
ഈ പോത്ത് വേണമെന്നുള്ളവര്, അത്യാവശ്യം എന്നുള്ളവര് വിളിക്കുക.
തമാശക്ക് വിളിക്കണ്ട.
ആ, 85,000 റുപ്യ ഇങ്ങോട്ട് കിട്ടണം. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
ഇളവുണ്ടാവും.
85,000 റുപ്യാണ് ഇതിന് വില പറഞ്ഞ്. 2.5 കിൻഡിൽ ഉണ്ടാവും, 2.5 കിൻഡിൽ. ഹൈ, കണ്ടില്ലേ?
ഇല്ല, എന്തേലും കുറക്കണ്ട, ലേസ കുറക്കണ.
ഹൈ. ഒരു ലേശമൊക്കെ കുറക്ക, കച്ചവടത്തിന്റെ ഭാഗല്ലേ.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ബിഗ് സല്യൂട്ട്.